കായംകുളം സഹകരണ ബാങ്ക് എ 421ന്റെ പ്രസിഡന്റായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും പുഷ്പാർച്ചനയും നടന്നു. ബാങ്ക് ഡയറക്ടർ ബോർഡും അംഗങ്ങളും ജീവനക്കാരും പുഷ്പാർച്ചനയിലും അനുസ്മരണ പരിപാടിയിലും പങ്കെടുത്തു.
കായംകുളം സഹകരണ ബാങ്ക് എ 421ന്റെ പ്രസിഡന്റായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും പുഷ്പാർച്ചനയും നടന്നു. ബാങ്ക് ഡയറക്ടർ ബോർഡും അംഗങ്ങളും ജീവനക്കാരും പുഷ്പാർച്ചനയിലും അനുസ്മരണ പരിപാടിയിലും പങ്കെടുത്തു. കഴിഞ്ഞ 5 വർഷക്കാലത്തെ കൃഷ്ണപുരത്തെ സഹകരണ ബാങ്കിന്റെ പുരോഗതിക്ക് വേണ്ടിയും തന്റെ 60 വർഷക്കാലത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ അനുഭവങ്ങളും സ്വാധീനവും ഉപയോഗിച്ച് ബാങ്കിന്റെ പുരോഗതിക്ക് വേണ്ടി വളരെ വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് എം ആർ രാജശേഖരനെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ഗാനകുമാർ അഭിപ്രായപ്പെട്ടു.
സിപിഐഎമ്മിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെടാൻ തുടങ്ങി. ആദ്യം കെഎസ്വൈഎഫിന്റെ താലൂക്ക് ഭാരവാഹിയായി, ജില്ലാ ഭാരവാഹിയായി പ്രവർത്തിച്ചു. സിപിഐഎമ്മിന്റെ കായംകുളം ടൗണിലെ ലോക്കൽ കമ്മിറ്റി അംഗമായി ദീർഘകാലം പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിൽ മുതൽ സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചത്. 1984 മുതൽ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോർ വ്യവസായ രംഗത്തെ സഹകരണ സംഘമായിട്ടുള്ള കെസിടിയുടെ പ്രസിഡന്റായി. സഖാവ് CVC Warrier KCT president സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ദീർഘനാളുകൾ കെസിടിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിലാണ് 1987-ൽ ഇന്ന് ഈ സംസ്ഥാനത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ ചെയർമാനാകുന്നു. ചെയർമാനായ കാലഘട്ടത്തിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സഖാവ് KR ഗൗരിയമ്മയായിരുന്നു. സ്പിന്നിംഗ് മില്ലിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുഖ്യമായ പങ്കുവഹിക്കുകയും അതിന്റെ തുടക്കം കുറിക്കുന്നതിന് 1980-ലാണ് സ്പിന്നിംഗ് മില്ല് ആരംഭിച്ചതെങ്കിലും അതിന്റെ തുടക്കമുള്ള എല്ലാ പ്രവർത്തനത്തിലും നേതൃത്വപരമായ ചുമതല സഖാവ് എം ആറിന് വഹിക്കാൻ കഴിഞ്ഞു.
എം ആർ രാജശേഖരൻ സാറിന്റെ ഒന്നാമത് ചരമവാർഷികമായിരുന്നു. നമ്മുടെ ബാങ്കിന്റെ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറിയതിന് ശേഷവും അതിനു മുമ്പും അദ്ദേഹം 60 വർഷക്കാലം തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ കൂട്ടത്തിൽ വഹിക്കാത്ത സ്ഥാനങ്ങളൊന്നും തന്നെ ഇല്ല. അതിലേറ്റവും അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നതാണ് നമ്മുടെ കായംകുളം സർവീസ് സഹകരണ ബാങ്ക് എ 421. ഇതിന്റെ പുരോഗതിക്കും ഇതിന്റെ ബിൽഡിങ്ങിനും എല്ലാത്തിനും നമ്മുടെ എല്ലാ ജീവനക്കാർക്കും മൂന്ന് ബ്രാഞ്ചിലും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും അദ്ദേഹത്തിന്റെ സംഘടന പ്രൊഫസറായും വക്കീലായും അതുപോലെ തന്നെ കായംകുളത്തിന്റെ സർവ്വമേഖലയും കായംകുളം നഗരസഭയുടെ ജനകീയാസൂത്രണ സമയത്തുള്ള മുനിസിപ്പൽ ചെയർമാനായിട്ടുമെല്ലാം അദ്ദേഹം നമ്മുടെ സേവനമനുഷ്ഠിച്ചിട്ടാണ് അദ്ദേഹം.
Panayannarkavu branch manager K Upendran, Kuttitheruvu branch manager K K Asha, councillor Binu Ashok, ബോർഡംഗം രാധാകൃഷ്ണൻ, വിനീത്, രാകേഷ്, M റഹീം തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് മാനേജർ CS Aswathy കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Krishnapuram.